നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
Ezhur Shri Kottamkulangara Shiva Bhagavathi ക്ഷേത്രത്തിലെ ഭഗവതിയാട്ടിനോടനുബന്ധിച്ചുള്ള സമൂഹ സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. അക്ഷരാർത്ഥത്തിൽ ഏഴൂർ ദേശത്തിന്റെ ഉത്സവമായി മാറിയ ഭഗവതിയാട്ടിൽ നാനാജാതി മതസ്ഥരും പങ്കാളികളായി. എല്ലാ വർഷത്തെയും പോലെ മുഖ്യാതിഥിയായി പാണക്കാട് കുടുംബത്തിലെ റഷീദ് അലി ശിഹാബ് തങ്ങൾ സമൂഹ സദ്യ ഉദ്ഘാടനം ചെയ്യുന്നതിനായി എത്തിച്ചേർന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിൻ്റെ ആ തനിമ, ആ പഴയ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് എല്ലാ മതങ്ങളുടെയും ഉത്സവങ്ങളാണെങ്കിലും സന്തോഷവേളകളിലും ദുഃഖവേളകളിലൊക്കെ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ സന്തോഷത്തിലൊക്കെ പങ്കെടുക്കുകയും അതിലൊക്കെ വേണ്ടുന്ന രീതിയിലുള്ള സഹായങ്ങളും സഹകരണമൊക്കെ നൽകിക്കൊണ്ട് നല്ല രീതിയിൽ അത് വിജയിപ്പിക്കാനും വേണ്ടുന്ന പ്രവർത്തികൾ നടത്താനുമുള്ള പരസ്പരം മതങ്ങളുടെ സാഹോദര്യം, മതങ്ങൾ തമ്മിലുള്ള മൈത്രി, അതൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് കൊറ്റംകുളങ്ങര, തിരൂരിലെ ഏഴൂരുള്ള കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ നടക്കുന്ന താലപ്പൊലി ഉത്സവം, ആ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവിധ ആശംസ നേരുന്നു, പ്രാർത്ഥന നടത്തുന്നു.
ഏഴൂർ കൊറ്റംകുളങ്ങര ശിവ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിനോടനുബന്ധിച്ചാണ് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. തങ്ങളുടെ ഒപ്പം ഈ ഒരു സമൂഹ സദ്യയിൽ പങ്കെടുക്കാൻ സാധിച്ചത് ജീവിതത്തിലൊരു മഹാസൗഭാഗ്യമായി കരുതുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഓരോ മനുഷ്യരും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ് മതമൈത്രി എന്ന ഈ ഒരു ഇത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ തന്നെ ലോകമെമ്പാടും ഈ ഒരു തരത്തിൽ വന്നു ചേരാൻ സാധിക്കട്ടെ. ഇങ്ങനെ ഒരു ഇത് സംഘടിപ്പിച്ചതിന് സംഘാടകർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
തിരൂർ സെന്റ് മേരീസ് ചർച്ചിലെ വികാരി ഫാദർ ജോസഫ് മണ്ണഞ്ചേരിൽ, ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ അരീക്കര സുധീർ നമ്പൂതിരി, കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, നഗരസഭ വൈസ് ചെയർമാൻ രാമൻകുട്ടി, ഗഫൂർ പി ലില്ലീസ്, പ്രതിപക്ഷ നേതാവ് advocate Girish, Ramashaji, hotel association vice president Abdurahiman എന്നിവരും സമൂഹസദ്യയിൽ പങ്കെടുത്തു.
എല്ലാവരും കൂടെ ഒന്നു ചേർന്ന് ജാതി മത വ്യത്യാസമില്ലാതെ ഒരു ഉത്സവം ആഘോഷിക്കുന്നത് ഈ നാടിന് തന്നെ ഐക്യത്തിനും അതേപോലെ തന്നെ സാഹോദര്യത്തിനുമൊക്കെ ഒരു കെട്ടുറപ്പ് നൽകുന്ന കാര്യമാണ്. അതോടനുബന്ധിച്ച് സമൂഹ സദ്യയും നടത്തുന്നുണ്ട്. കഷ്ടപ്പെടുന്ന മനുഷ്യരെ അനുസ്മരിക്കുവാനും ഉള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു അനുഭവമാണല്ലോ ഭക്ഷണം പങ്കുവയ്ക്കുക എന്ന് പറയുന്നത്.
ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഇതിൽ സംബന്ധിക്കുവാനായിട്ട് എനിക്ക് അവസരം കിട്ടി, സന്തോഷമുണ്ട്. ഇവിടെ വരുമ്പോൾ എല്ലാ ജാതിക്കാരെയും തന്നെ ഞാൻ കാണുന്നുണ്ട്. ക്രൈസ്തവരുണ്ട്, ഹൈന്ദവരുണ്ട്, ഇസ്ലാം വിശ്വാസികളുമുണ്ട്. നമ്മുടെയൊക്കെ ഒരു കൂട്ടായ്മ, മനുഷ്യൻ ഒരു ദൈവത്തിൻ്റെ മക്കളാണെന്ന് മനസ്സിലാക്കാനും.
വർഷങ്ങളായിക്കൊണ്ട് ഈ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഉത്സവം ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. നാനാജാതി മതങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകളും ഇവിടെ സന്നിഹിതരാകുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഈ ഉത്സവത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം വഹിക്കുന്നത് പോലും മറ്റു വിഭാഗത്തിൽ മതവിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകൾ എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ഈ ക്ഷേത്രം ഈ നാടിൻ്റെ തന്നെ പൊതുസ്വത്തായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. നൂറ്റാണ്ടുകളായിക്കൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്ദേശത്തിൻ്റെയും എല്ലാം തന്നെയാണ് പൊതുസമൂഹത്തിന് നൽകാൻ കഴിയുന്ന സന്ദേശമെന്ന് പറയുന്നത്. വിശിഷ്യ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഉത്സവങ്ങളെല്ലാം തന്നെ നമ്മുടെ ദേശീയ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. പുതിയങ്ങാടി യാവുന്തങ്ങൾ ഔലിയ അവരുടെ ആണ്ട് നേർച്ചയായാലും കല്ലുങ്ങലിലെ നേർച്ചയായാലും ശരി, വൈരങ്കോട് ക്ഷേത്രത്തിലെ ഉത്സവമായാലും ശരി, എല്ലാം തന്നെ തിരൂരിൻ്റെ സാംസ്കാരിക സമന്വയം വിളിച്ചോതുന്നതാണ്. ഇവിടെ ഈ ഉത്സവത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നൽകാൻ കഴിയാവുന്ന സന്ദേശം.
4500-ഓളം ആളുകൾ പങ്കെടുത്ത സമൂഹ സദ്യയ്ക്ക് ആഘോഷ committee chairman Yasar Pottachola, Ashraf Pottachola, Noufal Kavungal, convener Sunilkumar GS, ക്ഷേത്ര committee president Sethumadhavan Paroor, secretary Vivekanandan Mampatta, Ezhur Kalarikkal Parasuraman Panicker തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ഷേത്ര ചടങ്ങുകൾ മടമന ശ്രീജിത്ത് നമ്പൂതിരി, യദു നമ്പൂതിരി, ചന്ദ്രശേഖരൻ പറൂർ, അജേഷ് പറൂർ എന്നിവർ നിർവഹിച്ചു. പൗരപ്രമുഖരുടെ നേതൃത്വത്തിൽ ഭഗവതിയുടെ ദേശപ്രദക്ഷിണവും നടന്നു. വൈകിട്ട് ശ്രീ ചാത്തൻകുന്നൻ പ്രകാശിന്റെ നേതൃത്വത്തിൽ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ക്ഷേത്രപാലന്റെ ആട്ട് എന്നീ ചടങ്ങുകൾ നടന്നു. 18-ാം കർമ്മത്തോടെ ഉത്സവ ചടങ്ങുകൾ അവസാനിച്ചു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.